പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഉടനെ വല ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. സ്നേഹമുള്ളവരെ, മർക്കോസ് സുവിശേഷത്തിലെ ശിഷ്യത്വത്തിന് തുടക്കമാണ്. യേശു ശിഷ്യന്മാരെ വിളിക്കുന്നു. ആദ്യത്തെ നാല് ശിഷ്യന്മാരെ വിളിക്കുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മീൻപിടുത്തക്കാരായിരുന്നു. എവിടുന്നോ വന്ന ഒരാളാണ് അവരെ വിളിക്കുന്നത്. പക്ഷേ അവർ അത്ഭുതം കണ്ടതിന് ശേഷമാണ്. അത്ഭുതത്തിന് ശേഷം ആ ഒരു യേശു അവരെ വിളിച്ചു. അവർ എല്ലാം ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായി. എങ്ങോട്ടാണെന്നറിയില്ല. നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. എന്താണ് മനുഷ്യരെ പിടിക്കുക എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണില്ല. പക്ഷേ യേശുവിൻ്റെ സാന്നിധ്യം, യേശുവിൻ്റെ വ്യക്തിത്വം, ആ സ്വാധീനം അവരെ വളരെയേറെ സ്വാധീനിച്ചു. അവർ എല്ലാം ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായി. എങ്ങോട്ടെന്നറിയാതെ. ഒരു കാര്യം അറിയാം, വിളിക്കുന്നവൻ വിശ്വസ്തനാണെന്നുള്ള ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്. നമ്മളെയും വിളിക്കുന്നുണ്ട്. എന്നെ അനുഗമിക്കുവിൻ, നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. എന്താ മനുഷ്യരെ പിടിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യരെ ദൈവരാജ്യത്തിലേക്ക് ആകർഷിക്കുക, ദൈവരാജ്യത്തിലേക്ക് ജനങ്ങളെ മറ്റുള്ളവരെ ആകർഷിക്കുക, ദൈവ സ്നേഹത്തിലേക്ക് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരാനുള്ള ഉപകരണങ്ങളാക്കാനാണ് ദൈവം അവരെ വിളിച്ചത്. നമ്മളെയും ഇങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോൾ അവർ വള്ളവും വലയും എല്ലാം ഉപേക്ഷിച്ചാണ് ഇറങ്ങിത്തിരിക്കുക. യേശുവിനെ അനുഗമിക്കുമ്പോൾ വലിയ സാമ്പത്തിക നേട്ടമോ സമൂഹത്തിൽ സ്ഥാനമോ ഒക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. യേശുവിനെ അനുഗമിക്കുന്നവർക്ക് ക്ലേശമുണ്ടാകാം, ദുഃഖങ്ങളുണ്ടാകാം, ദുരിതങ്ങളുണ്ടാകാം, തിരസ്കരണങ്ങളുണ്ടാകാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ശാന്തി ഉണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനം ഉണ്ടാകും. കാരണം ദൈവമാണ് നമ്മളെ വിളിക്കുന്നത്, ദൈവത്തിൻ്റെ ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ബോധ്യമുണ്ടെങ്കിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ശിഷ്യന്മാർക്കുണ്ടായ അനുഭവം നമുക്കുണ്ടാകും. അവരിലൂടെയാണ് ലോകം മുഴുവൻ സുവിശേഷം പറയുന്നത്. അതുകൊണ്ട് നമ്മളെയും വിളിക്കുന്നു, ഞാൻ നിങ്ങളുടെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. അപ്പൊ ദൈവത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാൻ നമ്മുടെ വാക്കും പ്രവൃത്തിയും എല്ലാം വഴി ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്ന ആ ഒരു ഉത്തരവാദിത്തം നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ശിഷ്യന്മാരെ വിളിച്ചു നമ്മളെയും വിളിക്കുന്നുണ്ട്. നമ്മളും നമ്മുടേതായ സ്വാർത്ഥമോഹങ്ങൾക്ക് വിട്ട് യേശുവിന് വേണ്ടി ജീവിക്കാൻ തയ്യാറാവുക. കിട്ടുന്നത് സ്വീകരിക്കുക, പങ്കുവയ്ക്കുക, ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും എല്ലാം ഈ പങ്കുവയ്ക്കുന്ന സ്നേഹമുണ്ടാകട്ടെ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ സന്തോഷമുണ്ടാകും. കൊടുക്കുന്നത് ആണ് സ്വീകരിക്കുന്നതിനേക്കാൾ മെച്ചമെന്ന് പറയും ബൈബിളിൽ. എന്ന് പറഞ്ഞ പോലെ നമുക്ക് വചനം കൊടുക്കാൻ സാധിക്കും, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ സാധിക്കുമ്പോൾ അതായിരിക്കും നമ്മുടെ സന്തോഷം. എനിക്കെന്ത് കിട്ടിയെന്നല്ല, എനിക്കിത് കൊടുക്കാൻ സാധിച്ചു എന്നായിരിക്കട്ടെ നമ്മുടെ ചോദ്യം. തമ്പുരാനെ അനുഗമിച്ചിട്ട് എനിക്കെന്ത് കിട്ടി? എനിക്ക് കിട്ടുന്ന സ്നേഹമാണ്, ഉള്ളിലുള്ള സന്തോഷമാണ്. കൊടുക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, കൃപ, കരുണ. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കൊടുക്കുന്നൊരു സന്തോഷം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. യേശുവിനെ അനുഗമിക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടമല്ല, അത് ലാഭമാണ്. കാരണം ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ആ ബോധ്യം ശിഷ്യന്മാർക്കുണ്ടായി, അവരെ നയിച്ചു. ആ കൃപ നമുക്കിന്ന് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്കാം.